Welcome Vishnu creation Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. പലരും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ചോദിക്കുന്ന സംശയമാണ്, നാളെ അവധി ഉണ്ടാവുമോ, നാളെ മഴ തുടരുന്നു ഇങ്ങനെ കേൾക്കേണ്ടത് സത്യമാണ് സത്യമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ നാളെ അഞ്ച് നാളെ തുടങ്ങി അഞ്ച് ദിവസം തുടർച്ചയായിട്ട് മഴ ഉണ്ടാവും. ക്ലാസ് ഉണ്ടാവുമോ ഇല്ലയോ ആ സംശയം പറയാൻ പോവുകയാണ്. ക്ലാസ് ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. നാളെ എറണാകുളം എറണാ കാസർഗോഡ് മുതൽ ഉള്ള ജില്ലകൾക്ക് ഏഴ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ജില്ലകളിൽ മാത്രം ക്ലാസ് കാണാൻ സാധ്യതയില്ല. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ആ സ്ഥലത്ത് ക്ലാസ് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതുവരെ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിൽ ഇനി അഞ്ച് ദിവസം കേരളത്തിൽ കനത്ത മഴയായിരിക്കും. പിന്നെ ചില ജില്ലകളിൽ റെഡ് അലർട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കനത്ത മഴയായിരിക്കുന്ന കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ഈ പറഞ്ഞ ഏഴ് ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. അവിടെ ഇപ്പോൾ റെഡ് ഓറഞ്ച് അലർട്ടാണ്. ഭാവിയിൽ അത് റെഡ് അലർട്ടായി മാറാം. ഇതുവരെ ഓറഞ്ച് അലർട്ടാണ് ഈ വീഡിയോ ചെയ്ത് കഴിയുന്ന ടൈം വരെ. ഇനി അത് അപ്ലോഡ് ചെയ്യുമ്പോഴും റെഡ് അലർട്ടാവോ എന്ന് അറിയില്ല. സാധ്യതയുണ്ട് റെഡ് അലർട്ടാവാൻ. അങ്ങനെയാണെങ്കിൽ ആ ജില്ലകൾക്ക് ക്ലാസ് കാണില്ല. പിന്നെ പിന്നെ പലരും ചോദിക്കുന്നതാണ് നാളെ റെഡ് അലർട്ട് ഏഴ് ജില്ലകൾക്ക് അഞ്ച് ദിവസം ഇനി മഴ തുടരും, കനത്ത മഴയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. പിന്നെ ഒരു അറിയിപ്പ് പെൻഷനായിട്ട് ബന്ധപ്പെട്ടാണ്. പെൻഷൻ മസ്റ്ററിങ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം ചിലപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, അതും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മത്സ്യത്തൊഴിലാളികൾ ഒന്ന് ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.